ഇത് എള്ളാണല്ലേ?
ഇത് எள்ளு ஏட்டா.
ഇതുണ്ടോ, നല്ലവണ്ണം അരഞ്ഞ് ഓയിൽ കണ്ടോ മുകളിൽ വന്ന് കറക്റ്റായിട്ട് വന്നു. ഇതേണ്ട, ഇതാണ് ശുദ്ധമായ കടല എണ്ണ എന്ന് പറയുന്നത്. ഇത് കാലിത്തീറ്റ, കാറ്റിൽ ഫീഡ് തന്നെ. ഇത് ഏകദേശം 3 സെറ്റായിട്ടുണ്ട്. ഇതാണ് എള്ളെണ്ണയാണ് ഈ കാണുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ Coimbatore ഇലാണ് കേട്ടോ. Coimbatore വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളെ ഒരു തകർപ്പൻ കട നമ്മൾ പരിചയപ്പെടുത്താൻ പോവാണ്. മറ്റൊന്നുമല്ല, 16 വെറൈറ്റി ഓയിൽ ഇവിടെ തടിച്ചക്കിലാട്ടി നമ്മുടെ ആളുകളിലേക്ക് എത്തിച്ച് അതിഗംഭീരമായിട്ട് അതായത് 10-12 വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു കടയാണ്. അപ്പോൾ നമ്മൾ അവിടെ വരുമ്പോൾ ഈ കട പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചേട്ടായി ഉണ്ട് ഇവിടെ. ചേട്ടായി നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഞാൻ എന്താ പറയുക, 16 വെറൈറ്റി, അതും 16 ഇനം സ്വീഡുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് അത് ഇവിടുത്തെ തടിച്ചക്കിൽ തന്നെ ആട്ടി നല്ല അടിപൊളിയായിട്ട് ശുദ്ധമായ എണ്ണ നൽകുന്ന ഒരു കടയാണ്. അപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നു, ഒന്ന് പരിചയപ്പെടുത്താവുന്നുണ്ട്. ഇൻട്രൊഡ്യൂസ് பண்ணுங்க.
வணக்கம், என் பேர் கருணாகரன். Coimbatore லையான நம்மளது மரச்செக்கு எண்ணெய் வுட் ப்ரெஸ்டு ஆயில் பண்ணிகிட்ருக்கோம். 16 டைப் ஆஃப் ஆயில்ஸ் நம்ம பண்ணிகிட்ருக்கோம். அந்த ஆயில் நம்ம எப்படி பண்ணிகிட்ருக்கோங்கிறத இப்போ பார்க்கலாம். இது வந்து ஜிஞ்சலி சீடு எள்ளு வச்சுருக்கோம்.
അതായത് നമ്മുടെ എള്ളാണ് ഈ കാണുന്ന മുഴുവൻ അല്ലേ?
இதில் இருந்தால் நல்லெண்ணெய் எள்ளு எண்ணெய் பண்ணுறோம்.
എള്ളെണ്ണയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, നല്ലെണ്ണയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ஆமாம். இது ஒயிட் ஜிஞ்சலி.
ആ, ഓക്കെ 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 ഓക്കെ. ഇത് വേറെയാണ്.
இதிலிருந்து ஆயில் எடுக்கிறோம்.
ആ, ഓക്കെ ഓക്കെ. എല്ലാം ഇങ്ങനത്തെ ഉള്ളതിൽ നിന്ന് എല്ലാം ഓയിൽ എടുക്കാം അല്ലേ?
ஆமாம் ஆமாம். கடலில் நம்ம நாட்டு பருப்பில் முழு பருப்பு மட்டும் தான் யூஸ் பண்ணுறோம். இந்த பருப்பு தான் விலை ஜாஸ்தியானது.
അതായത് ഈ ചേട്ടായി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട് കടലപ്പരിപ്പാണ് ഏറ്റവും നല്ലത് ഇങ്ങനെ എണ്ണ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ബാക്കിയുള്ളത് നമ്മൾ ഈ വലുപ്പത്തിൽ കാണുന്നത് അത്ര നല്ലതല്ലെന്നാണ് പറയുന്നത്. ഇതാണ് ഏറ്റവും ടേസ്റ്റിയും ഏറ്റവും കൂടുതൽ ഓയിൽ കണ്ടന്റ് ഉള്ളത്, അതുപോലെ തന്നെ ഏറ്റവും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഫുഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ തന്നെ ഉണ്ടാകുന്ന അല്ലേ?
தமிழ்நாட்டில் மட்டும்தான் கிடைக்கும்.
അപ്പോൾ അവിടെ നിന്ന് അത് കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഇത് നമ്മൾ ഇതിപ്പോൾ ഓയിലിന് വേണ്ടി ഇവർ കൊണ്ടു വച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇതിനകത്ത് ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒന്നുമില്ല. ഏറ്റവും നല്ലത് നോക്കിയിട്ടാണ് ഇവരിങ്ങനെ സെലക്ട് ചെയ്ത് ഇവിടെ കളക്ട് ചെയ്യുന്നത് തന്നെ. ഇത് കിലോ എത്ര വരും?
இது கிலோ 130 வரும்.
130 വരുന്നതാണ് കിലോ വരുമ്പോൾ. അത്രയും നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് ഓയിൽ എടുക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
இது ஜிஞ்சலி எள்ளு.
നമ്മുടെ എള്ള് അല്ലേ?
ഇതെല്ലാം നമ്മൾ കളക്ട് ചെയ്യുന്ന എവിടെ നിന്നാണ്?
இது இங்கே ஈரோடு பக்கம் இருந்து வருது.
ഓക്കെ, ഈ കൃഷിയിടങ്ങളിൽ നിന്ന് എടുക്കാം.
ஆ இது எல்லாமே நம்ம ஊரில் கிடைக்குது.
ആ ഓക്കെ. ആ,
இது இது sunflower seed.
ഇതവിടെ സൺഫ്ലവർ അല്ലേ? Sunflower seed, sunflower oil എടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ஆமாம், Pure sunflower oil.
pure. ആ ഓക്കെ,
நீங்கள் கடையில் வாங்குகிற ஆயில் வேறு. இது ஆமாம், இது ஒரிஜினல் ஆயில்.
ഇതാ ഒറിജിനൽ.
இப்போ மரச்செக்கு என்னென்னு காணோம்.
ആ, ഇതിനകത്താണ് ആട്ടിയെടുക്കുന്നത് അല്ലേ?
பாருங்க, இது ஆமாம், இது உரல், இது உலக்கை.
ഇതാണ് ശരിക്കുള്ള മരച്ചക്ക്. ആ ഹാ ആ ഹാ
இது ரெண்டுக்கும் யூஸ் பண்ணுற மரம் வந்து வாகை மரம்.
വാഗമരം.
வாகை மரம்.
ഇത് അത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യും ഈ ഒരു ഇത് ഈ തടി?
இது அப்படியே இல்லை, அது சில டைம் ஒரு மாதத்துலேயே போயிடும், சில டைம் ஒரு 6 months வரைக்கும் வரும்.
ആ ഹാ ഓ അത് അത് ആ ഓ ഹോ ഹോ.
ஏன்னா இது உட்டு தானே.
കടല അല്ലേ?
ஆ, கடலை ஏட்டா.
ഇത് இந்த ചക്കിലെ കടല மட்டும் தானே ഇത് இருக்குது?
இதில் மேக்ஸிமம் கடலை மட்டும்தான் ஆட்டுவோம்.
ഓ ഹോ ഹോ. അത് ഇതിലെ വേറെ ഒന്നും ഇട ഇട ഇട
வேறு ஆட்டுவோம். இதை க்ளீன் பண்ணிவிட்டு தண்ணி ஊற்றி க்ளீன் பண்ணிவிட்டு ஒரு நாள் கேப் விட்டுட்டு தான் மற்ற வேறு ஏதாவது போட்டு ஆட்டுறதுதான் ஆட்டுவோம்.
ആ ഹാ ഇത് എള്ളാണല്ലേ?
இது எள்ளு ஏட்டா.
ശുദ്ധമായ എള്ള്.
ஆ
ഇത് എത്ര സമയം കൊണ്ട് നമുക്ക് ഇത്ര ആട്ടിയെടുക്കാൻ പറ്റും? എത്ര ടൈം എടുക്കും?
ஆகும் ஏட்டா, ஒரு 1 hour ஆயிரும்.
1 അവറിലെ ഇത് ഈ 20 കിലോയിൽ നിന്ന് ഇത് എത്ര ഇത് കിട്ടും എണ്ണ, ഓയിൽ?
ஒன் ஹவரில் என்ன ஒரு 32% வரும். 32-35% கிடைக்கும்.
ഓ அப்படியா? ആ ബാക്കി വേസ്റ്റാ പോകും.
பாக்கி புண்ணாக்காயிரும்.
ആ ആ ഓക്കെ.
ஆயில் கேக்கு, டி ஆயில் கேக்கு. இது பார்த்தீங்கன்னா இந்த எள்ளு நல்ல நாட்டு இல்லையா, இது கூட பார்த்தீங்கன்னா இந்த இது போட்டு ஆட்டுவோம்.
അതെതുക്ക്?
இது பனம் கருப்பட்டி, பாம் சாக்கரி சொல்லுவோம்ல, அது இதில் இந்த எள்ளில் கொஞ்சம் அந்த ஒரு காரல் வரும்.
ആ ആ ആ അതെതുക്ക് ഇത് ഇപ്പോൾ ഉള്ളത്? ആ ഓ ഹോ ഹോ, അത് മാറുതൊക്കെ.
அதை கம்மி பண்ணுறதுக்காக வேண்டி தான் நம்ம இது போட்டு ஆட்டுவோம். கூட
ആ ഓക്കെ ഓക്കെ. അതായത് നമ്മുടെ എള്ളിനകത്ത് ഈ പനങ്കൽക്കണ്ടം അല്ല,
பணம் கல்கட்டு இல்லை, பனம் கருப்பட்டி.
ആ പനം കരിപ്പട്ടി, പനം കരിപ്പട്ടി ചേർത്തിട്ടാണ് നമ്മൾ ഈ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഇവരിവിടെ ആട്ടുന്നത്.
ஆ
അപ്പോൾ എന്താ വെച്ചാൽ ഈ എള്ള് തന്നെ ആട്ടി കഴിഞ്ഞാൽ അതിനൊരു ചെറിയൊരു ഇത് വരും അല്ലേ, ഒരു ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ടാണ്, ടേസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്.
ஆ
പിന്നെ ഇതെന്താ വെച്ചാൽ പറഞ്ഞു വെച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് ഇത് ഫുൾ ഓയിലായി മാറും. അതിനകത്ത് ഏകദേശം ഒരു 35% ഓയിലായിട്ട് കിട്ടും അല്ലേ?
கேட்டு. இப்போ நெக்ஸ்ட் என்ன பண்ண போகிறோம், சன்ஃப்ளவர் சீடு ஆயில் எப்படி ஆட்டுறங்கிறத நம்ம பார்க்குறோம்.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. എല്ലാം 20 കിലോ താനാ?
இல்லை 20, 19, 18 அந்த மாதிரி. இது உரலோட சைஸுக்கு தகுந்த மாதிரி.
ആ ഓ ഹോ ഹോ ഹോ.
ഇതെല്ലാം 1 അവറിൽ ഓക്കെയാ?
இது 1 ஹவர் ஆயிரும்.
ആ
1 ஹவர் ஆகிட்டு இதில் என்னென்னா சன்ஃப்ளவர் சீடு கொஞ்சம் கெட்டியாக இருக்கும்.
ആ ഓ ഹോ ഹോ.
அதனால் மரமெல்லாம் கொஞ்சம் அதிகமாக தேஞ்சும்.
ആ ഹോ ഹോ, அப்படிதானா? ஆ, இந்த கோகனட் இந்த மிஷினை தானே பண்ணுறது?
இல்லை, கோகோனட்டுக்கு இது நல்லெண்ணெய் ஆட்டுற இல்லையா, அதை க்ளீன் பண்ணிவிட்டு அடுத்த நாள் கோகோனட் ஆகும்.
ആ ആ ഓക്കെ ഓക്കെ. നമ്മുടെ Coimbatore ഇലെ ദമനി എന്ന് പറയുന്ന ഓയിൽ കമ്പനി, അവിടുത്തെ പ്രോഡക്ട്സിൻ്റെ പേരാണ് ദമനി. ദമനിയുടെ ഒരു എന്താ പറയുക, ഓയിൽ എടുക്കുന്ന രീതിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതുണ്ടോ, ഈ ചക്കിൽ നമ്മുടെ തടിച്ചക്കിലാട്ടി, നമ്മളിപ്പോൾ ഈ സ്വീഡ് കണ്ടു, തടിച്ചക്കിലാട്ടി. പക്ഷേ ഇതുകൊണ്ടൊന്നും ഈ പ്രോസസ്സിങ് തീരുന്നില്ല, ഇനി വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൂടി ഒന്ന് പറഞ്ഞു തരികയല്ലേ? ഇനി അടുത്ത നെക്സ്റ്റ് സ്റ്റേജ് എന്താ?
இது ஆட்டி முடிக்கிறோம். ஆட்டி பாருங்க, இதில் ஆயில் வர ஆரம்பிச்சிடும். வர ஆரம்பிச்சிடும். இதில் கீழே ஓப்பன் பண்ணி இதில் ஆயில் எடுத்துருவோம்.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ஆயில் எடுத்ததுக்கு பிறகு பார்த்தீங்கன்னா கோகோனட் ஆயிலை மினிமம் 10 டேஸ் கழிச்சு தான் சேலுக்கு கொண்டு வருவோம்.
ആ
இந்த மாதிரி துணியை கட்டி வெயிலில் வச்சுருவோம்.
ആ ആ ആ സൺലൈറ്റ് വെച്ചിരും.
சன்லைட்டில் வச்சுட்டு கோகோனட் ஆயிலை மினிமம் 10 டேஸ், கிரவுண்ட்நட் ஜிஞ்சலி ஆயிலாம் மினிமம் 15 டேஸ் கழிச்சு தான் சேலுக்கு கொண்டு வருவோம்.
ആ ഓ அப்படியா?
ஆமாம், இல்லை அப்போ தான் அந்த வடியும், அதை தெளிகிறதுக்காக.
அது எதுக்காக இப்படி வைக்கிறது? ആ ഓക്കെ ഓക്കെ.
நம்ம ஃபில்டர்லாம் இது பண்ணுறதில்ல, நேச்சர் செடிமெண்டேஷன் நம்ம பண்ணுறது
ആ ആ ആ എല്ലാം 15 ഡേയ്സാ? ഇല്ല.
இல்லை. இப்போ சன்ஃப்ளவர் ஆயிலாம் மினிமம் 25 டேஸ், 25 டேஸ் கழிச்சு தான் சேலுக்கே நம்ம கொண்டு வரோம்.
ഓ அப்படியா? Okay okay okay. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞാൽ അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് ഈ എണ്ണ ഇതിനെ മട്ടടിയാൻ വേണ്ടിയിട്ട് ഏകദേശം 15 ദിവസത്തോളം കോക്കനട്ട് ഓയിൽ, ബാക്കിയുള്ളതിനൊക്കെ ഓരോ സമയമുണ്ട്. അതിങ്ങനെ ഒരു ഇതിനകത്ത് ആക്കി വെക്കും. ദേ നമ്മൾ ഈ കാണുന്നത് ഡേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെയല്ല സൂക്ഷിക്കുന്നത്, ഒരു സൺലൈറ്റ് നല്ലോണം കിട്ടേണ്ട ഒരു ഏരിയയിലാണ് സൂക്ഷിക്കുന്നത്. അതായത് എണ്ണ ആട്ടി എടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഇത് ഈ വെയിൽ കൊള്ളിച്ച് നല്ല അടിപൊളിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു ഏരിയയാണ്. അത് ഇതിനകത്താണല്ലേ?
இது ஆமாம், சன்லைட்டில் வைக்கிறது.
നമുക്ക് സൂര്യപ്രകാശം വേണം, സൺലൈറ്റ് വേണം നന്നായി.
இப்போ இங்கே வெளியே தான் வச்சுட்டு இருந்தேன். இப்போ மழை ரெய்னி சீசனில், இப்போ ரெய்னி சீசனில் நம்ம இங்கே வச்சுருவோம்.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് വെയിലിൽ വെക്കുന്നത് എതുക്കാകെ?
இது ஆக்சுவலாக ட்ரெடிஷ்னல் மெத்தடு, சூரிய புடம் போடுதல் அப்படின்னு சொல்லுவாங்க.
ആ ആ എണ്ണ നന്നായി തെളിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൺലൈറ്റിൽ വെക്കുന്നത്.
இது
സൂര്യപ്രകാശം അടിച്ച് ഏകദേശം 15 ദിവസം അല്ലേ?
தமிழில் சூரிய புடம் போடுதல்னு சொல்லுவாங்க அதை.
ആ ഞങ്ങൾ മലയാളത്തിൽ സൂര്യപ്രകാശം എന്ന് പറയും. അപ്പോൾ സൂര്യപ്രകാശം അടിച്ച് നല്ല അടിപൊളിയായിട്ട് വിട്ടിരുന്നോളൂ. ഇതുണ്ടോ, നല്ലവണ്ണം അരഞ്ഞ് ഓയിൽ കണ്ടോ മുകളിൽ വന്ന് കറക്റ്റായിട്ട് വന്നു കണ്ടോ. കാണുന്നൊരു ഇതിൽ ഏകദേശം ഒരു ലാസ്റ്റ് സ്റ്റേജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതിങ്ങനെ എടുത്ത് നന്നായി അരച്ച് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കേട്ടോ ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്നാന്നുള്ളത്.
இப்போ நம்ம இதை கீழே இதில் ஓப்பன் பண்ணால் அங்கே இருக்கிற ஆயில் இதை ஓப்பன் பண்ணி எடுத்துருவோம்.
ആ ഓക്കെ ഓക്കെ. ഇത് இந்த വാൽവ് വഴിയാ?
இந்த வால் வழியாக.
കുറച്ചറിയാതെ ഇങ്ങനെ വരും അല്ലേ?
ஆமாம், இது பாருங்க, ஒவ்வொரு லோடுக்கும் ஆட்டி முடிக்கும் போது நாங்கள் இந்த மாதிரி தான் ஆயில் எடுக்கிறோம்.
ആ ഓ ഓ. അപ്പൊ ഇത് എന്നാ பண்ணுவே? പിന്നെ അടുത്ത വാട്ടി ഇടുമാ?
இதை எடுத்து அப்படியே உள்ளே போட்டுறோம்.
ആ ഓ. ശുദ്ധമായ ഓയിൽ ഇതല്ലേ? ഇത് നമ്മുടെ സാധാരണ നിലക്കടലയാണ്, നമ്മുടെ സാക്ഷാൽ നിലക്കടല. അവനെ നല്ല അരച്ച് എണ്ണയാക്കി കണ്ടോ? ദേ ഇത് ഈ കാണുന്നതാണ്. അത് കാണിച്ചു തന്നാ ദേ എൻ്റെ ഇതാണ് ശുദ്ധമായ കടല എണ്ണ എന്ന് പറയുന്നത്, ശുദ്ധമായ സാധനം. ദേ തടി കൊണ്ടുള്ള ചക്കിലാണ് ഇത് ആട്ടുന്നത് കണ്ടോ? സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഈ കാണുന്ന സാധനം എന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ സൺഫ്ലവർ. ഇതുണ്ടോ, ഇത് ഏകദേശം ഒരു ലാസ്റ്റ് സ്റ്റേജിലാണ് സൺഫ്ലവർ. ഇതിൻ്റെ ഓയിൽ തേണ്ട ഇതിലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിപ്പോൾ അരച്ച് ഏകദേശം തീരാറായി. ഇവിടെ ഓയിൽ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ എന്തേരം ഉണ്ട് ഇതിൽ? എത്ര എന്തേരം എണ്ണ കാണും ഇതിൽ?
இதில் ஆயில் கம்மியாக தான் வரும்.
ഓ അപ്പടിയാ, ഇത് മുടിஞ்சிருச்சு.
ஒரு முடிஞ்சது, முடிய போகுது.
ആ ആ ആ
இதுதான் deoiled cake, sunflower deoiled cake.
ഇത് കാലിത്തീറ്റ, കാറ്റിൽ ഫീഡ് തന്നെ.
ஆ கேட்டு
ആ ഓക്കെ. ഇത് ഏകദേശം 3 സെറ്റായിട്ടുണ്ട്. ഇതാണ് എള്ളെണ്ണയാണ് ഈ കാണുന്നത്. ഇത് ഓപ്പൺ ചെയ്യാൻ പോവാണ് എള്ളിൻ്റെത്.
വാവ്, ഇത് കണ്ടോ? ശരിക്കും പറഞ്ഞ് നോക്കിക്കേ, ഇത് വളരെ കുറച്ച് സമയം കൊണ്ട് അടിപൊളിയായിട്ട് നമ്മുടെ ഈ ചക്കിൽ, അതായത് തടി കൊണ്ടുള്ള ചക്കിലാട്ടിയിട്ട് എള്ളെണ്ണയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, എള്ളെണ്ണ വരുന്നത് കണ്ടോ? നല്ല ശുദ്ധമായ എള്ളെണ്ണ. ഇതാണ് സാക്ഷാൽ ശുദ്ധമായ എള്ളെണ്ണ എന്ന് പറയുന്നത്.
இது கோகோனட் டீ ஆயில்டு கேக்கு.
അതായത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ തേങ്ങ അരച്ചതിൻ്റെ ബാക്കി മിച്ചം വരുന്നത് നമ്മുടെ പിണ്ണാക്കായിട്ട് വരുന്ന സാധനമാണ് കേട്ടോ. കോക്കനട്ട് പിണ്ണാക്കാണത്. കാലിത്തീറ്റ, ശുദ്ധമായ സാധനം. പശുക്കൾക്ക് ഇഷ്ടം പോലെ പാലുണ്ടാവും ഇത് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലേ?
இது கிரவுண்ட் நட்டு.
ഇത് കടലപ്പിണ്ണാക്ക് അല്ലേ? ഇതാണ് കടലപ്പിണ്ണാക്ക് എന്ന് പറയുന്ന സാധനം. നമ്മുടെ അവിടെ കിട്ടുന്നതൊന്നും ഒറിജിനൽ കടലപ്പിണ്ണാക്കാന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ചക്കിൽ ആട്ടി വരുന്ന ഒരു എണ്ണയുടെ കളർ ഇതാണ്. ഇത് നമ്മുടെ എന്താ പറയുക, സൂര്യകാന്തിയുടെ സൺഫ്ലവറിൻ്റെ എണ്ണയാണ്. ഇതിൻ്റെ കളർ കണ്ടോ? ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ര ഒരു രസമായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇത് ശരിക്കും പറഞ്ഞാൽ സൺലൈറ്റിൽ വെച്ചിട്ട് ഇത് ഇതിൻ്റെ മട്ടൊക്കെ തെളിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇതിക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത എന്താ പറയുക, എള്ളെണ്ണ, നമ്മുടെ നല്ലെണ്ണ ആണെങ്കിൽ പോലും അത്തരത്തിലാണ്. ശരിക്കും അതിൻ്റെ ആ തെളി മാറാത്തതുകൊണ്ട് അതിൻ്റെ കളർ അത്ര സുഖകരമായിട്ടല്ല. പക്ഷെ ഇത് മാറി നല്ല വെയിലൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് വന്നു കഴിയുമ്പം സൂപ്പറാണ്. നമ്മുടെ കടലെണ്ണ ഏകദേശം ഈ ഒരു സ്റ്റൈലിലാണ്. ഇത് കണ്ടോ, കടലെണ്ണ കുറച്ചുകൂടെ ഒരു ഇതുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇതിനകത്ത് ഒത്തിരി മട്ടുണ്ട്, മട്ട അടിയാനായിട്ടുണ്ട് കേട്ടോ.
நம்ம 16 டைப் ஆஃப் ஆயில் பண்ணுறோம். என்னென்னு பார்த்தீங்கன்னா groundnut, coconut, gingelly, white gingelly, mustard, sunflower, castor oil, அப்புறம் almond, walnut, cashew nut, moringa seed, pumpkin seed, watermelon seed, flax seed, black seed. இந்த மாதிரி 16 டைப் ஆஃப் ஆயில் நம்ம பண்ணுறோம். அது என்னென்ன ஆயில் பாருங்கள். இது coconut oil.
Pure coconut oil. ഇതിൻ്റെ കളർ നോക്കിയേ, നോക്കിയേ, കണ്ടോ? ശരിക്കും നല്ല എന്താ പറയുക, നല്ല തെളിച്ചമുള്ള വെളിച്ചെണ്ണ കണ്ടോ, ഒറിജിനൽ.
இது கிரவுண்ட்நட்,
ആ ഓക്കെ, ഇതാണ് നമ്മുടെ ഈ കടല എണ്ണ. ഇതാണ് നമ്മുടെ നിലക്കടലയുടെ എണ്ണ. ഇതാണ്.
இது ஜிஞ்சலி ஆயில்,
ആ, അതായത് നമ്മുടെ എള്ളിൻ്റെ എണ്ണയാണ്, എള്ളെണ്ണ. അതായത് നല്ലെണ്ണ, ശുദ്ധമായ നല്ലെണ്ണയാണ് കേട്ടോ. വേണേ കണ്ടോണം, ഇതാണ് ശുദ്ധമായ നല്ലെണ്ണ. ഇത് കമ്പനിയുടെ പേരൊക്കെ കണ്ടോ, Thamani
இது white gingelly.
White gingelly.
White gingelly எதுக்கு யூஸ் பண்ணுறோம் அப்படின்னா, சிலருக்கு வந்து இந்த ஜிஞ்சலி ஆயிலோட ஸ்மெல் பிடிக்காது.
ഓ ഹോ ഹോ,
அவங்களுக்கு இந்த ஒயிட் ஜிஞ்சலி ஆயில் கொடுக்குறோம். இதில் வந்து அந்த ஜிஞ்சலி ஆயிலோட ஸ்மெல் கொஞ்சம் கம்மியாக வரும்.
ഓക്കെ ഓക്കെ.
அதுக்காகத்தான் இதை யூஸ் பண்ணுறோம். இது என்ன ஆயில் பாருங்கள், மஸ்டர்ட் ஆயில்.
Mustard oil. ആ കടുക് അല്ലേ?
இது கடுகு எண்ணெய் ஆட்டும்போது பார்த்தீங்கன்னா கையெல்லாம் எரியும், கையெரியும், கண்ணு எரியும்.
ആ ആ ആ அந்த இது இருக்கா?
ஆனால் அதில் காரம் இருக்குல்ல கடுகுல.
ஆ ஆ
தமிழ்நாடு சொல்லுவாங்க, கடுகு சிரித்தாலும் காரம் குறையாது அப்படின்னு ஒன்று சொல்லுவாங்க.
ஓ ஹோ ஹோ, அந்த மாதிரி.
கடுகுல வந்து அவ்வளோ காரம் இருக்கும்.
ஓ அப்படியா?
இது கேஸ்டர் ஆயில்.
ആ ഓക്കെ.
അതായത് നമ്മുടെ ആവണക്കിൻ്റെ അല്ലേ?
ஆ, ஆமணக்குண்ட எண்ணெய். இது சன்ஃப்ளவர் ஆயில்.
സൺഫ്ലവർ. ആ ഓക്കെ. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൺഫ്ലവറും കോക്കനട്ട് ഓയിലും കൂടുതൽ പോകുന്നത്. പിന്നെ നല്ലെണ്ണ പോകുന്നുണ്ട്. പക്ഷേ ഫുഡിന് അധികം ആരും ഉപയോഗിക്കുന്നില്ല. ഇവിടെ ഒത്തിരി നല്ലെണ്ണ ഫുഡിന് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
இது ஆல்மண்ட் ஆயில்.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ബദാമിൻ്റെ അല്ലേ?
பியூர், ஆமாம், பியூர் ஆல்மண்ட் ஆயில். இது எடிபிள்.
ആ ഓക്കെ ഓക്കെ.
நீங்கள் நார்மலாக கடையில் போய் பாருங்கள், அதில் ஆல்மண்ட் ஆயில் போட்டிருப்பாங்க, அதில் நான் எடிபிள் ஆயில் போட்டிருப்பாங்க.
ആ ഇത് എഡിബിളാ.
பட் இது அப்படி இல்லை, இது எடிபிள் ஆயில்.
ആ ഓക്കെ.
இது flax seed, flax, cashew nut oil,
ആ ഹാ ആ ഹാ cashew. ആ ഹാ ആ okay.
pumpkin seed oil,
Walnut,
walnut oil. இது moringa seed oil, moringa seed oil.
Moringa seed oil. ആ അപ്പൊ எந்த மாதிரி இந்த ഇതിൽ നിന്ന് ഓയിൽ എടുக்க முடியும் അല്ലേ?
அப்படி இல்லை, அது ஒவ்வொரு சீட்லேயும் ஒவ்வொரு ஆயில் கண்டென்ட் ஒவ்வொரு மாதிரி இருக்கும்.
ആ ഓക്കെ ഓക്കെ.
ஒன்றில் ஜாஸ்தியாக வரும், ஒன்றில் கம்மியாக வரும்.
ആ
இருக்கிறதுலே ரொம்ப சிரமமாக இருக்கிறது பாருங்க, இதுதான் கருஞ்சீரகம்.
കരിഞ്ചീരകം. ആ ഹാ
அதாவது பிளாக் குமின் சீடு. இதில் ஆயில் எடுக்கிறது ரொம்ப சிரமம்.
ഇത് ഏറ്റവും കോസ്റ്റ്ലിയാ? ഇത് കോസ്റ്റ്ലിയാ?
காஸ்ட்லி.
ഇതിലെ ഏറ്റവും കോസ്റ്റ്ലിയാണ് ഓയിൽ ഇതാണ്
இது காஸ்ட்லியான ஆயில் இதுதான்
കരിഞ്ചീരകം.
கருஞ்சீரகம். இது வாட்டர்மெலன் சீடு.
ഓ, വാട്ടർമെലൻ്റെ സീഡ്.
சீடில் ஆயில் எடுக்கிறோம்.
ഓക്കെ, അങ്ങനെ നമ്മൾ എന്തായാലും ഒരു തകർപ്പൻ ഓയിൽ ഫാക്ടറി അല്ലെങ്കിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് പരിചയപ്പെട്ടത്. ഇതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ചക്കിലാട്ടിയ ശുദ്ധമായ 16 വെറൈറ്റി എണ്ണയാണ് നിങ്ങളുടെ മുൻപിലേക്ക് നമ്മൾ പരിചയപ്പെടുത്തി തന്നെ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു പലതും നമുക്ക് അത്ര പരിചിതമില്ലാത്ത സാധനങ്ങൾ വരെയുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ, ഇന്ത്യയിൽ
ஆமாம், இல்லை
ഇത്രയും എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന വേറെ സ്ഥലം കാണില്ല അല്ലേ?
சரிதான்.
ഇവിടെ നിന്ന് നിങ്ങൾക്കിവിടെ വന്ന് ഇത് കണ്ട് എണ്ണ വാങ്ങണം, ഇനി അതിന് വേണ്ടിയിട്ട് മെനക്കെട്ട് വരണമെന്നൊന്നുമില്ല. നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും, അതൊന്ന് പറഞ്ഞാൽ എങ്ങനെയത്?
இப்போ நம்ம இங்கே மட்டும் இல்லை, தமிழ்நாடு மட்டும் இல்லை, ஆல் ஓவர் இந்தியா நம்ம கொரியரில் அனுப்பிச்சிட்றோம்.
ആ
பாருங்கள், பார்சலில் இந்த மாதிரி தான் இருக்குது.
ആ
இதெல்லாம் நம்ம வெளியூர் போகிறதுக்காக எடுத்து வச்சுருக்கோம்.
ആ ആ ആ
இந்த மாதிரி நம்ம போட்டு அனுப்பிச்சிடறோம். குவான்டிட்டி அதிகமாக இருக்குது அப்படின்னா பார்சல் சர்வீஸில் போட்டுருவோம்.
ആ ആ ആ
குவான்டிட்டி கம்மியாக இருக்குது அப்படின்னா கொரியர் சர்வீஸில் போட்டுடலாம்.
കൊറിയർ സർവീസ്.
அதுதான் வந்து காஸ்ட் எஃபெக்டிவாக இருக்கும்.
അതായത് നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ പോലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ല ശുദ്ധമായ എണ്ണ വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ശരിക്കും ഒന്ന് ട്രയൽ ചെയ്ത് നോക്കുക, നല്ല എണ്ണയാണോ എന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് എണ്ണ വാങ്ങും. അതിനുള്ള ഒരു സംഗതി ഇവിടെ ഉണ്ട്. പിന്നെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ലൊക്കേഷനൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഈ ഒരു സംവിധാനമൊക്കെ കാണാം, ഈ ചക്കിലാട്ടുന്ന രീതികളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ നിന്ന് പോവുകയാണ്.
வந்த கஸ்டமர் வந்து டைரெக்டாக பார்த்துக்கலாம், எப்படி ஆட்டிகிட்டு இருக்கேன்னு பார்த்துட்டு வாங்கி.
ആ അതെ അതെ അതെ, നിങ്ങളിവിടെ വരികയാണെങ്കിൽ തീർച്ചയായും കാണാമെന്നാണ് ചേട്ടായി പറഞ്ഞത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി കാണുന്നവരെ Jobika Mani signing off from Makarakoythu. Okay, thank you.
Okay, thank you, thank you, bye.